അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചിക്കൻ കറിയുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള സവാള, 3 സവാള, 3 തക്കാളി എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെക്കാനുള്ള പാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ഒന്ന് ഇടിച്ചെടുക്കാം. നല്ലതുപോലെ നമുക്കൊന്ന് ഇടിച്ചെടുക്കാം. എല്ലാം ഞാൻ വിരവിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇത് കാണിച്ചില്ല എന്നുള്ളേ ഉള്ളൂ, മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അര സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് ഞാനൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട് നല്ല ഒരു അര മുക്കാൽ വേവോളം ഒന്ന് മൂപ്പിച്ചെടുത്ത് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നല്ല ടേസ്റ്റായിരിക്കും അങ്ങനെ വെച്ചാൽ. അല്ലാതെ വെക്കുന്നുണ്ട്. നമുക്ക് ഏത് രീതിക്ക് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് വെക്കാവുന്നതാണ്. ഇത് പിന്നെ ഇങ്ങനെ ഈ മൂപ്പിച്ചെടുത്ത് വെക്കാവുന്ന ഉള്ളൊരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. 3 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പേസ്റ്റാക്കില്ല, ഞാൻ മിക്സിയിൽ ജാറിലിട്ട് പേസ്റ്റാക്കിയില്ല. അപ്പോൾ നമ്മൾ സവാളയെല്ലാം നമ്മൾ എണ്ണയിലിട്ട് വാട്ടി ശകലം വാടി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ തക്കാളിയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതുകൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഇനി സവാള നല്ലതുപോലെ ഒന്ന് വാടി വരണം. നല്ലോണം വാടി വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാവൂ. അപ്പോൾ ഇതാ ചിക്കന് അത്യാവശ്യം ഞാൻ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ തൈര് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് ഏതിനും നമുക്ക് ചിക്കൻ കറി വെക്കുന്നതിന് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നത് ടേസ്റ്റ് കൂടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസുകളെല്ലാം കയറി കാണാനായിട്ട് ശ്രമിക്കണം. കമൻറ്റുകൾ, അതുപോലെ ഷെയർ എല്ലാം അത്യാവശ്യമാണ്. ലൈക്ക് എല്ലാം നിങ്ങളെ എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടിയതാണ്. അപ്പോൾ എല്ലാവരും കയറി കാണണം. അപ്പോൾ അതാ സവാള ഇവിടെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ ഞാനിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുത്ത് എടുത്തതിന് ശേഷവും നമുക്ക് അപ്പം നമ്മുടെ ചിക്കൻ കറി നല്ല കളർ മാറി ഇരിക്കും. കാണാൻ നല്ല രസമാണ്, കഴിക്കാൻ നല്ല രസമാണ്, ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഞാൻ സവാള ഇവിടെ നല്ലതുപോലെ ഒന്ന് വാടി വന്നതിന് ശേഷം മാത്രമേ നമുക്കിതിൻ്റെ അരപ്പെല്ലാം ചേർത്ത് കൊടുക്കാവൂ. ഈ രീതിക്ക് വെക്കും ഞാൻ. അല്ലാതെ ഉള്ളി നിറപ്പ് സവാള എണ്ണയിലിട്ട് മൂപ്പിച്ച് വെക്കും. പിന്നെ അതുപോലെ തന്നെ കുക്കറിലിട്ട് സവാള വേവിച്ച് വെക്കും. അങ്ങനെ പല രീതിക്ക് ഞാൻ ചിക്കൻ കറി വെക്കുന്നുണ്ട്. ഏത് രീതിക്ക് വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതും അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെയും നിങ്ങൾക്ക് തയ്യാറാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വെക്കുന്ന രീതികളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എല്ലാവരും കയറി കാണണം. പിന്നെയെന്ന് പറയുമ്പം ഞാൻ ലൈവ് ഞാൻ ചെയ്യുന്നുണ്ട് വൈകുന്നേരത്ത് 3:30-ക്ക്, അതുപോലെ തന്നെ രാത്രി 9 മണിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് ഈ വോയിസ് കേട്ടതിന് ശേഷം നിങ്ങൾ കയറി സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. ഇത് കാണുന്ന എല്ലാ എൻ്റെ കൂട്ടുകാരോടുമാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അപ്പോൾ ദാ ഞാൻ ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. നമുക്കിനി കുറച്ച് നേരം ഇത് അടച്ചു ഒന്ന് വയ്ക്കാം. ഒരു 2 മിനിറ്റോളം നമുക്ക് അടച്ചു വെച്ചതിന് ശേഷം പിന്നെ നമുക്കതാ അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ അതാ ചിക്കൻ അടിപൊളി ടേസ്റ്റിൽ, ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റിൽ ചിക്കനിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണുമ്പോഴും അസ്സലാമു അലൈക്കും.